ഇന്നത്തെ വീഡിയോ എന്നെപ്പോലുള്ള കുടുംബിനികൾക്ക് മാത്രമുള്ളതാണ്. ഇപ്പം എല്ലാവരും നോമ്പൊക്കെ ആയിട്ട് നനച്ചുളി പണീൻ്റെ ഒക്കെ തിരക്കിലാവും അല്ലേ? അപ്പോൾ അങ്ങനെയൊക്കെ പണിയെടുക്കണവരോട് എനിക്കൊരു ചിന്ന അഡ്വൈസ് ഉണ്ട്. അവനവൻ്റെ വിശ്രമവും റെസ്റ്റും ശരീരവും നോക്കിയിട്ട് മാത്രം നനച്ചുളി ആയാൽ പോലും പണിയെടുത്താൽ മതി. പണ്ടേതോ കാരണവന്മാർ എല്ലാ കാലത്തും ചെയ്യാത്തത് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു ദിവസം, അതുപോലെ നമുക്ക് നോമ്പിനെ വരവേൽക്കാൻ എല്ലാം വൃത്തിയായിട്ട് ചെയ്യണം എന്നുള്ളത് വേണ്ടിയിട്ടാണ് ഈ ഒരു നനച്ചുളി എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സംഭവം തുടങ്ങിയിട്ടുള്ളത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നിങ്ങൾ നിങ്ങളെ ഉറക്കവും ശരീരത്തിൻ്റെ ബുദ്ധിമുട്ട് കാര്യങ്ങളൊന്നും നോക്കാതെ നിങ്ങൾ പണിയെടുത്തിട്ട് രോഗിയായി കഴിഞ്ഞാൽ നിങ്ങൾക്ക് നോമ്പ് നോൽക്കാനും പറ്റില്ല, നിങ്ങളുടെ ബാക്കിയുള്ള കാര്യങ്ങൾ ചെയ്യാനും പറ്റില്ല. അപ്പോൾ വീട് വൃത്തിയാക്കണേക്കാളും നല്ല ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് നമുക്ക് വേണ്ടത് മനസ്സാണ് വൃത്തിയാക്കേണ്ടത്. ആ വൃത്തി വൃത്തിയുള്ള മനസ്സോടെ വൃത്തിയുള്ള ഹൃദയത്തോടെ നോമ്പിനെ വരവേൽക്കാൻ നോക്കുക. അതിൻ്റെ കൂട്ടത്തിൽ നമ്മുടെ വീട്ടിലുള്ളവർക്ക് വേണ്ടിയിട്ട് വീട് ക്ലീൻ ചെയ്യേണ്ടെന്നല്ല, ക്ലീൻ ചെയ്യണം, അതിനനുസരിച്ചുള്ള കാര്യങ്ങളൊക്കെ ചെയ്യണം. പക്ഷെ അവനവൻ്റെ ശരീരവും മനസ്സും റെസ്റ്റ് നോക്കിയതിന് ശേഷം മാത്രം രോഗിയായി കിടന്ന ഈ പറഞ്ഞ ഒരാളും ഉണ്ടാവില്ല തിരിഞ്ഞു നോക്കാൻ. അതുപോലെ അവനവൻ്റെ ശരീരം മറന്നുകൊണ്ട് മനസ്സ് മറന്നുകൊണ്ട് ഒരു പണിയെടുക്കണമെന്ന് പഠിച്ചവന് ഒരു കിതാബിലും എവിടെയും പറഞ്ഞിട്ടില്ല. ഇൻഷാ അല്ലാ. റമദാൻ കരീം.